കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് കനത്ത തിരിച്ചടി. K S U M S F മുന്നണി ചരിത്ര വിജയം നേടി യൂണിയൻ പിടിച്ചെടുത്തു. മുഴുവൻ ജനറൽ സീറ്റുകളിലും K S U M S F മുന്നണിയാണ് വിജയിച്ചത്. എട്ട് വർഷത്തിന് ശേഷമാണ് K S U M S F മുന്നണി യൂണിയൻ പിടിച്ചെടുക്കുന്നത്. മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലായിരുന്നു യൂണിയൻ ഭരണം കിട്ടിയത്. നിതിൻ ഫാത്തിമ പി ആണ് ചെയർപേഴ്സൺ. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് വിദ്യാർത്ഥിനിയാണ്. ജനറൽ സെക്രട്ടറി മുഹമ്മദ് സഫാൻ, വൈസ് ചെയർമാനായി പി കെ അർഷാദ്, വൈസ് ചെയർപേഴ്സണായി ഷബ്ന കെ ടി, ജോയിന്റ് സെക്രട്ടറിയായി അശ്വിൻനാഥ് കെ പി എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ നേടിയാണ് നിതിൻ ഫാത്തിമ പി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. എസ് എഫ് ഐ സ്ഥാനാർത്ഥിക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളാണ് ലഭിച്ചത്. വൈസ് ചെയർമാനായ അർഷാദിന് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടും എസ് എഫ് ഐ സ്ഥാനാർത്ഥിക്ക് ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടും വൈസ് ചെയർപേഴ്സണായ ഷബ്ന കെ ടിക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടും എസ് എഫ് ഐ സ്ഥാനാർത്ഥിക്ക് ഇരുന്നൂറ്റി പതിനേഴ് വോട്ടും ജോയിന്റ് സെക്രട്ടറിയായ അശ്വിൻനാഥിന് ഇരുന്നൂറ്റി അൻപത്തിനാല് വോട്ടും എസ് എഫ് ഐ സ്ഥാനാർത്ഥിക്ക് ഇരുന്നൂറ്റി ഇരുപത് വോട്ടും ലഭിച്ചു. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ യു ഡി എസ് എഫ് സ്വന്തമാക്കിയപ്പോൾ തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ എസ് എഫ് ഐക്കാണ് വിജയം. റീകൗണ്ടിംഗിൽ മൂന്ന് വോട്ടുകൾക്കാണ് പാലക്കാട് ജില്ല യു ഡി എസ് എഫിന് നഷ്ടമായത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കനത്ത സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. എസ് എഫ് ഐ സംസ്ഥാന secretary P M Arsho camp ചെയ്തായിരുന്നു പ്രചാരണം ഏകോപിപ്പിച്ചത്. News desk Youtalk.